നമസ്കാരം, നക്ഷത്ര വോയിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 ഒക്ടോബർ മാസത്തിലെ അമാവാസി ഒരു സാധാരണ ദിനമല്ല. ഈ ദിവസത്തിൽ ഭദ്രകാളി ദേവി അത്യന്തം ശക്തിയോടെ ഭക്തരോട് അനുഗ്രഹം പകരുന്ന ദിനമാണ്. ഇന്നത്തെ വീഡിയോയിൽ ആ ദിനത്തിൽ ചെയ്യേണ്ട ഒരു ചെറിയ കാര്യം, പക്ഷേ അത്ഭുതകരമായ കാര്യത്തെക്കുറിച്ച് പറയാനാണ് പോകുന്നത്. നിങ്ങളത് മനസ്സിൽ ഭക്തിയോടെ ചെയ്താൽ ദേവിയുടെ കൃപ ജീവിതം മുഴുവനും അനുഗമിക്കും. അമാവാസി ദിവസങ്ങൾ ആത്മീയമായി വളരെ ശക്തമായ ദിവസങ്ങളാണ്. ഈ ദിവസങ്ങളിൽ ദേവീ രൂപങ്ങൾ, പ്രത്യേകിച്ച് ഭദ്രകാളി അമ്മ, തന്റെ ഭക്തരുടെ കർമ്മങ്ങളെ ശുദ്ധീകരിക്കുകയും കഷ്ടങ്ങളെ നീക്കുകയും ചെയ്യുന്നു. ഒക്ടോബർ 2025-ലെ അമാവാസി ശനി ദിവസത്തോടോ ചൊവ്വ ദിവസത്തോടോ ചേർന്ന് വരുന്ന ദിനമായതിനാൽ അതിന്റെ ശക്തി ഇരട്ടിയാണ്. അന്ന് ചെയ്യുന്ന പൂജയോ പ്രാർത്ഥനയോ സാധാരണത്തേതിനേക്കാൾ 100 ഇരട്ടി ഫലപ്രദമാകും. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്താണെന്ന് നോക്കാം. ആ ദിനത്തിൽ രാവിലെ കുളിച്ച് ശുദ്ധമായ വസ്ത്രം ധരിക്കുക. വീട്ടിലെ തെക്ക് ദിശയിലേക്ക് മുഖം നോക്കി ഭദ്രകാളി ദേവിയുടെ ചിത്രം അല്ലെങ്കിൽ വിഗ്രഹം സ്ഥാപിക്കുക. അതിനുശേഷം ഒരു ചെറു വെളിച്ചം അല്ലെങ്കിൽ നെയ്വിളക്ക് തെളിയിക്കുക. അതിനോടൊപ്പം 3 നാരങ്ങകൾ സമർപ്പിച്ച് ദേവിയോട് പറയുക: ഭദ്രകാളി അമ്മേ, എന്റെ വീടിനെയും എന്റെ മനസ്സിനെയും നീ സംരക്ഷിക്കണം. ദോഷങ്ങളെല്ലാം നീക്കിക്കളഞ്ഞ് സമാധാനവും ഭാഗ്യവും തരണമേ. അതിനുശേഷം ഓം ക്രീം ഭദ്രകാളിയേ നമ എന്ന മന്ത്രം 11 പ്രാവശ്യം ജപിക്കുക. ഈ സമയത്ത് ദീപം നിലയ്ക്കാതെ കത്തിക്കൊണ്ടിരിക്കണം. വിളക്കിന്റെ വെളിച്ചം അമ്മയുടെ ശക്തി ആകർഷിക്കുന്നതാണ് എന്ന് വിശ്വാസം. നാരങ്ങയുടെ മണമുള്ള ആ കാറ്റ് അമ്മയുടെ അനുഗ്രഹം വീടിന്റെ എല്ലായിടത്തും പകരും. അതിനുശേഷം ചെയ്യേണ്ടത്, പ്രാർത്ഥന കഴിഞ്ഞ് ആ 3 നാരങ്ങകളിൽ ഒന്നിനെ വീട്ടിൽ സൂക്ഷിക്കുക. രണ്ടാമത്തേത് ക്ഷേത്രത്തിൽ സമർപ്പിക്കുക. മൂന്നാമത്തേത് ഒഴുകുന്ന വെള്ളത്തിൽ വിടുക. ഈ 3 പ്രവൃത്തികളും ഭദ്രകാളി ദേവിയുടെ 3 രൂപങ്ങളെ സന്തോഷിപ്പിക്കുമെന്നാണ് വിശ്വാസം. രക്ഷ, സമൃദ്ധി, ശക്തി. ഇങ്ങനെ ചെയ്യുമ്പോൾ കിട്ടുന്ന അനുഗ്രഹം എന്താണെന്ന് നോക്കാം.
ഈ പ്രാർത്ഥന ചെയ്താൽ ദേവി നിങ്ങളുടെ ജീവിതത്തിൽ നിന്നുമുള്ള മറഞ്ഞിട്ടുള്ള തടസ്സങ്ങൾ നീക്കിത്തരും. സാമ്പത്തികമായി മുന്നേറ്റം ഉണ്ടാകും. ശത്രുക്കൾ തനിയെ പിന്മാറും. വീടിനുള്ളിലെ ദോഷങ്ങൾ തീരും. ചിലർക്ക് അന്ന് രാത്രി അമ്മയെ സ്വപ്നത്തിൽ കാണാനായേക്കാം. അത് ദൈവികമായ ലക്ഷണമാണ്. സ്നേഹിതരെ, അമ്മയുടെ അനുഗ്രഹം ഒരിക്കലും വൈകില്ല. നീ എത്ര കഷ്ടപ്പെട്ടാലും ഭദ്രകാളി അമ്മ നിന്റെ പിന്നാലെയുണ്ട്. നീ ഒരിക്കൽ വിളിച്ചാൽ മതി, അമ്മ നിനക്ക് മുന്നിൽ വഴി തുറക്കും. ഈ അമാവാസി ദിവസം അമ്മയെ വിശ്വാസത്തോടെ ഓർക്കും. ഭക്തിയോടെ ഒരു ദീപം തെളിയിക്കൂ. നിന്റെ ജീവിതത്തിലെ ഇരുട്ട് തീർന്ന് പുതിയ വെളിച്ചം പിറക്കും. അമ്മയുടെ കൃപയാൽ നിന്റെ വീട്ടിൽ സമാധാനവും ഭാഗ്യവും നിറയട്ടെ. ഇതുപോലുള്ള കൂടുതൽ ദൈവീയ വീഡിയോകൾക്കായി ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. NakshatraVoice സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.